Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ ലൈവ് സെഷനും കാര്യങ്ങളെല്ലാം നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന സമയത്ത് പല സ്റ്റുഡൻസും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ എപ്പോഴുള്ള സംശയങ്ങളാണ്, നമുക്ക് ഈ PYQ ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് PYQന്റെ നോട്ട്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആവുമോ, PYQ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ, അതുപോലെ തന്നെ ഇതിന്റെ നോട്ട്സ് എവിടുന്ന് അവൈലബിൾ ആവുക എന്നൊക്കെ ചോദിക്കുക. എക്സാമിന്റെ സമയമാവുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുന്നതിനേക്കാളും നല്ലതൊരു ഓപ്ഷനാണ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക, അല്ലെങ്കിൽ previous year question paper solve ചെയ്തത് വെച്ച് നമ്മൾ പഠിക്കുക എന്നുള്ളത്. കാരണം എക്സാമിന് എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, എങ്ങനെയാണ് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നമ്മൾക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക, എങ്ങനെ എഴുതിയാലാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യുക, ഇങ്ങനെയുള്ള എല്ലാ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക ഈ PYQ ചെയ്യുന്നതിലൂടെയും PYQന്റെ ആൻസേഴ്സ് ഒക്കെ പഠിക്കുന്നതിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഇത് നമുക്ക് എക്സാമിന് നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് PYQ question answers discuss ചെയ്യുന്ന സമയത്ത് നമ്മളെ സ്റ്റുഡൻസ് അത് ചോദിക്കാറുണ്ട്, നമ്മൾ അതിന്റെ കൂടെ തന്നെ നോട്ട്സും കൊടുക്കാറുണ്ട്. അപ്പൊ നമുക്കിതല്ലാതെ നിങ്ങൾക്ക് എക്സാം ഒക്കെ ആകുമ്പോഴത്തേക്കും PYQ ഒക്കെ വെച്ച് ലൈവിന് മുന്നേ ഒക്കെ നന്നായിട്ട് PYQ പഠിക്കാനുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ-ലേൺ വെബ്സൈറ്റ് വഴി PYQ purchase ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സംവിധാനം സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ സ്റ്റുഡൻസിന് ഇപ്പോൾ നമ്മൾ കാറ്റഗറീസ്, ഇപ്പോൾ നമ്മുടെ ഇ-ലേൺ വെബ്സൈറ്റിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്റർഫേസിലേക്ക് എത്തും. അത് നമ്മളൊരു നമ്പർ, ഫോൺ നമ്പർ ചോദിക്കും. അത് നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു OTP വരും. ആ OTP ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇങ്ങനെ ഇന്റർഫേസിലേക്ക് വരുമ്പോൾ ഇവിടെ ഇപ്പം അസൈൻമെന്റ് ഉണ്ട്, ഷോർട്ട് ആൻഡ് ക്രിസ്പ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ അറ്റത്തുള്ളതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ ആൻസേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും SGO maenglish first sem. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ maenglish first സെമ്മിന്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ആൻസേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. സോ ഇതിന് പെർ പേപ്പർ വരുന്നത് 45 രൂപയാണ്. നിങ്ങളിവിടെ ബൈ now എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ബൈ ചെയ്യാം. അതുപോലെ തന്നെ ഗൂഗിൾ പേ യൂസ് ചെയ്തിട്ടും അതുപോലെ തന്നെയൊക്കെ നിങ്ങൾക്ക് Paytm use ചെയ്തിട്ടൊക്കെ നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ള നമുക്കൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റുകളും കാര്യങ്ങളും കംപ്ലീറ്റ് കിട്ടി നമ്മൾ നോട്ട്സ് ഒക്കെ വെച്ച് പഠിക്കുന്നതിനേക്കാളും ഏറ്റവും നമുക്ക് ഈസി ആവുക ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുക എന്നുള്ളതാണ്. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു PYQ system നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇപ്പം നമുക്കിതിൽ ഈ പറഞ്ഞ ഓരോ പേപ്പറിനും ഇത്ര രൂപ വെച്ചിട്ട് എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഓഫർ പ്രൈസ് ആണ്. സോ പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വരും ദിവസങ്ങൾ കൂടുതൽ സബ്ജക്റ്റുകളുടെ PYQ question answers നിങ്ങൾക്ക് ഈ പറയുന്ന ഇ-ലേൺ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.